അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, റബ്ബ് സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിൽ ധാരാളം ഖൈറുകളും ബർക്കത്തുകളും സന്തോഷങ്ങളും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ, റാഹത്തോടെ, മനസ്സമാധാനത്തോടെ, ഒരു ടെൻഷനില്ലാതെ, ഒരു കടയില്ലാതെ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ആളുകൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷമമാണ്, ഉസ്താദെ എനിക്ക് ജോലിയില്ല, നല്ലൊരു ജോലി കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണം. ചില ആളുകൾ പറയുന്നു, ഉസ്താദ് ജോലിയുണ്ട്, ശമ്പളമില്ല. ഇങ്ങനെ ജോലിയുമായി ബന്ധപ്പെട്ട കയ്യിൽ പൈസയില്ല, കടം, ധാരാളം കടമുണ്ട്, കടം വീട്ടാൻ കഴിയുന്നില്ല, ഒരു മാർഗവുമില്ല, സാമ്പത്തികമായി വലിയ പ്രയാസത്തിലാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. ഇങ്ങനെ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്, കുടുംബത്തിലുണ്ട്, നാട്ടിലുണ്ട്. എല്ലാവർക്കും റബ്ബ് സുബ്ഹാനഹു വ തആല ഈ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് വലിയ ഫത്ഹ് നൽകട്ടെ, വലിയ ബർക്കത്ത് നൽകട്ടെ. മഹാനായ ഹാഫിദ് സുയൂത്തി ഇമാം വലിയ മഹാനാണ്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട ഒരു കിതാബ് തന്നെ മഹാനവരുകൾ രചിച്ചിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട്. അൽ ഫവായിദുൽ മുത്തഅല്ലഖത്തു ബി തസ്ഈലി റിസ്ഖി വ തൗസിയത്തു വഫാഉദ്ദീൻ. റിസ്ഖ് വിശാലമാകാൻ വേണ്ടി, കടം വീടാൻ വേണ്ടി ഏത് ദിക്റാണ് ചൊല്ലേണ്ടത് എന്നുമായി ബന്ധപ്പെട്ട ആത്മീയ പരിഹാരങ്ങൾ പറയുന്ന ഒരു കിതാബ്, ഒരു ചെറിയൊരു കിതാബ് മഹാനവരുകൾ ഉണ്ടായിട്ടുണ്ട്. അത് അല്ലഫ അൽ ഹാഫിൽ അസ്സുയൂത്തി റിസാലത്തും മഖ്സൂസത്തും ഫി ഹാദ ഷൈർ. ഈ വിഷയത്തിൽ ജീവിതത്തിലെ ഖൈറുകൾ, ബർക്കത്തുകൾ, സന്തോഷങ്ങൾ, ഐശ്വര്യങ്ങൾ ഉണ്ടാകാൻ വേണ്ടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്നിട്ട് മഹാനവരുകൾ ആ കിതാബ് തുടങ്ങിയത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി വകഫ വസ്സലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫ എന്ന് പറഞ്ഞ് വബഅദ് അമ്മാ ബഅദ്, ഇതൊക്കെ ഹംദും സ്വലാത്തും പറഞ്ഞതിന് ശേഷം ഫഖദ് സഅലനി സായിലുൻ, മഹാനായ ഹാഫിദ് സുയൂത്ത് തങ്ങൾ പറയുകയാണ്, എന്നോട് ഒരുപാട് ആളുകൾ ചോദിച്ചു, അമ്മാ വറദ ഫിൽ ഹദീസി മിനൽ അദ്കാരി വൽ അഫ്ആലിൽ ജാലിബത്തിൽ റിസ്ഖി, സാമ്പത്തികമായി ബന്ധപ്പെടാൻ, സാമ്പത്തിക ഉയർച്ച ഉണ്ടാകാൻ, ഐശ്വര്യമുണ്ടാകാൻ വേണ്ടി ഹദീസിൽ വന്ന ദിക്റുകൾ അല്ലെങ്കിൽ ദുആകളുണ്ടോ എന്ന് ഒരുപാട് ആളുകൾ എന്നോട് പതിവാക്കാൻ വേണ്ടി, ലാസിമുഹ, അത് പതിവാക്കാൻ വേണ്ടി, ജീവിതത്തിൽ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും ഉണ്ടാകാൻ വേണ്ടി പതിവാക്കാൻ പറ്റിയ വല്ല ദിക്റുകളും ദുആകളും ഹദീസിൽ വന്ന നബിതങ്ങൾ പറഞ്ഞ ദിക്റുകളുണ്ടോ എന്ന് എന്നോട് ചോദിച്ചു. മല്ലാക്ക അലൈഹി റിസ്ഖു വ തഅശറതു അലൈഹി മഈശത്ത്, മഈശത്ത് മുടങ്ങിയ ആളുകൾ, ജീവിതത്തിൽ വലിയ കഷ്ടപ്പാടുകൾ നേരിടുന്ന ആളുകൾ. സുമ്മ സഅലനി ആഖറും ആഖർ, അങ്ങനെ ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചപ്പോൾ ഫുജുമിഅതു ലഹും ഹാദൽ ജുസ്, അങ്ങനെ ഞാൻ ഈ കിതാബ് ഉണ്ടാക്കാൻ ഞാൻ എന്തായി അതിലേക്ക് ഇറങ്ങി. അങ്ങനെ ഉസമ്മയിത്തുഹു, ആ കിതാബിന് ഞാൻ പേര് വെച്ചു ഉസൂല് റിഫ്ഖി ബി ഉസൂല് റിസ്ഖി, റിസ്ക് എളുപ്പമാകാൻ ചെയ്യേണ്ട കാര്യങ്ങൾ, ചൊല്ലേണ്ട ദിക്റുകൾ എന്ന് എന്നിട്ടെങ്കിൽ അദ്ദേഹം ഒരു കിതാബുണ്ടാക്കി. വറത്തബഹു അല ഫസ്ലൈനി, രണ്ട് ഫസ്ല്, അദ്ദേഹം കിതാബ് രണ്ട് ഭാഗമായിട്ടാണ് അത് തർത്തീബാക്കിയത്. അൽ അവ്വലു, അതിലെ ഒന്നാമത്തെ ഫീമാ മിനൽ അദ്കാരി വദ്ദഅവ, അതിൽ ഒന്നാം ഭാഗത്തിൽ പറയുന്ന ദിക്റുകളും ദുആകളും, ഹദീസിൽ വന്ന ദിക്റുകളും ദുആകൾ ദുആകളുമാണ് ഒന്നാമത്തെ ഫസ്ലിൽ പറയുന്നത്. സാമ്പത്തിക ഉയർച്ച ഉണ്ടാകാൻ വേണ്ടി, ഐശ്വര്യമുണ്ടാകാൻ വേണ്ടി ചൊല്ലേണ്ട ദിക്റുകളും ദുആകളും. എന്നിട്ട് അദ്ദേഹം ആദ്യമായി പറഞ്ഞ അഖ്റജ ത്വബ്റാനി, ത്വബ്റാനി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസ് ഫിൽ ഔസത്തി, ഔസത്ത് എന്ന കിതാബിൽ വന്ന ഹദീസാണ്. അൻ നബി ഹുറൈറ, അബൂ ഹുറൈറ റളിയല്ലാഹു തങ്ങളാണ് ആ ഹദീസ് റിപ്പോർട്ട് ചെയ്തത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അൽബസ അല്ലാഹു നിഅമ, ഒരാൾക്കൊരു നിഅമത്ത് ലഭിച്ചാൽ ഫൽയുക്സിർ, അവൻ അധികരിപ്പിക്കണം അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്നുള്ള ദിക്ർ അധികരിപ്പിക്കും. ഒരു നിഅമത്ത് ലഭിച്ചാൽ, ഒരു സന്തോഷം ഉണ്ടായാൽ അൽഹംദുലില്ലാ എന്ന് പറയണം. ഒമൻ കസ്റതു ദുനൂബഹു, ദോഷങ്ങൾ അധികരിച്ചാൽ അവൻ പറയേണ്ടത് ഫൽ ഇസ്തഗ്ഫിറുല്ലാ, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണം. ഒമൻ അബ്ത അലൈഹി റിസ്ഖഹു, ഒരാൾക്ക് റിസ്ക് മുടങ്ങിയാൽ, റിസ്ക്കിൻ്റെ വിഷയത്തിൽ, സമ്പത്തിൻ്റെ വിഷയത്തിൽ, ജോലി, പൈസ, പണം, സമ്പത്തുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പ്രയാസം നേരിടുന്ന സമയത്ത് ഫൽയുക്സിർ, അവൻ അധികരിപ്പിച്ചു കൊള്ളട്ടെ. മിൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ അധികരിപ്പിച്ചു കൊള്ളട്ടെ. വലിയ മഹത്വം നിറഞ്ഞ ഒരു ദിക്റാണ്. ഒരു ഹദീസിൽ കാണാം, ഒരാൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ഇൽ അലിയിൽ അലീം എന്ന ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നൊരു ഹദീസിൽ കാണാം. ഇത് ഒരാൾ നൂറ് വട്ടം ചൊല്ലിയാൽ ലം യഫ്തഖിർ അബദ, അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം വരൂല, അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം വരൂല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ നൂറ് വട്ടം ചൊല്ലിയാൽ.
മറ്റൊരു ഹദീസിൽ കാണാം, ഇത് തൊണ്ണൂറ്റൊമ്പത് പ്രയാസങ്ങൾക്ക് വലിയ മരുന്നാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. തൊണ്ണൂറ്റൊമ്പത് പ്രയാസങ്ങൾക്ക് തിസ്അത്തും വതിസ്ഈന ദാഉം മിൻ ദവാ. അതിലേറ്റവും ചെറുതാണ് ടെൻഷൻ. അതിൻ്റെ മുകളിലുള്ള പ്രയാസങ്ങൾ, വിഷമങ്ങൾ, രോഗങ്ങൾ എല്ലാത്തിനും വലിയ പരിഹാരമുള്ളൊരു ദിക്റാണ്. ഒരു സ്വഹാബി യുദ്ധത്തിന് പോയി. മാലിക്കുൽ അഷ്ചൈ എന്നൊരു സ്വഹാബി, അദ്ദേഹത്തിൻ്റെ മകന് യുദ്ധത്തിന് പോയി തിരിച്ചു വരുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പോയി വിഷമം പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ്, നീയും നിൻ്റെ ഭാര്യ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ അധികരിപ്പിച്ചോ, അവൻ തിരിച്ചു വരും. വലിയൊരു സംഭവമാണ് സംഭവമാണ് ചരിത്രമാണ്, ഹദീസാണ്. അങ്ങനെ പാതിരാ സമയത്ത് എത്തിയപ്പോൾ അദ്ദേഹം ഒരുപാട് ഗനീമത്ത്, യുദ്ധത്തിൽ നിന്ന് വിജയിച്ച ആളുകൾക്ക് കിട്ടുന്ന ഒരുപാട് ഗനീമത്ത് വസ്തുക്കളുമായാണ് അദ്ദേഹം വീട്ടിലേക്ക് തിരിച്ചു വന്നത്. ഈ സംഭവത്തെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ പറയുന്നു, ഒറ്റ രാവ് കൊണ്ട്, ഒറ്റ ദിവസം കൊണ്ട് സമ്പന്നനായൊരു കുടുംബമാണ് അവർ ജീവിതത്തിൽ പതിവാക്കിയത്. ആ ഒറ്റ ദിവസം ഒറ്റ രാവിൽ അവർ പതിവാക്കിയത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്റാണ്. എല്ലാത്തിനും പരിഹാരമുള്ളൊരു ദിക്റാണ്. അത് പതിവാക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ ജീവിതത്തിൽ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു നീക്കിത്തരട്ടെ. ജീവിക്കുന്ന കാലത്തോളം ഒരാളുടെ മുമ്പിലും കൈനീട്ടാതെ അന്തസ്സോടെ, ഇസ്സത്തോടെ, അഭിമാനത്തോടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. കടങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. വീടില്ലാത്തവർക്ക് നല്ലൊരു വീടുണ്ടാക്കി താമസിക്കുവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹ്യങ്ങളായ മക്കളെ നൽകട്ടെ. നമ്മളെ മക്കളെ അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന നല്ല സ്വാലിഹ്യങ്ങളായ മക്കളാക്കട്ടെ. ജീവിതത്തിലെ എല്ലാ മേഖലകളിലും അള്ളാഹു നമുക്ക് വിജയവും സന്തോഷവും റാഹത്തും നൽകി അള്ളാഹു നമുക്ക് അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും.